സിദ്ധു, ദേവികയെക്കുറിച്ചൊന്നും അറിയാതെ നമ്മളിങ്ങനെ നിൽക്കുന്നത് ശരിയല്ല.
ആളുകളൊക്കെ ചോദിച്ചു തുടങ്ങി ദേവിക എവിടെയെന്ന്.
വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ പോയി അന്വേഷിക്കണ്ടേ?
നോക്കാം, നന്ദനോട് ചോദിക്കട്ടെ.
ആ, എന്താ സാറേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്തു പ്രശ്നം?
അല്ല, ഈ ദേവികയെത്താൻ ഇനിയും വൈകുമോ? അല്ല, ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ടേ.
ആരാ ചോദിച്ചത്? അവരോടൊന്ന് കേക്ക് മുറിക്കാൻ പറ.
അല്ല,
എന്താ?
ആ, ഒന്നുമില്ല, നീങ്ങി വന്നേ.
ഓ അയ്യോ, കൺമുന്നിന്ന് പോകൊച്ചേ. ഓ ഓ അമ്മോ, അയ്യോ, ഓ ഓ
എന്താ എന്തു പറ്റി?
അല്ല, ഏ ഒന്നുമില്ല. അല്ല രജനി മോളെ, അല്ല ഈ ടോയ്ലറ്റ് താഴെ എവിടെയെങ്കിലും ഉണ്ടോ?
എന്താ?
ഈ ടോയ്ലറ്റേ.
ഓ, ലൂസ് മോഷൻ ആണല്ലേ?
അയ്യോ,
ഉം നന്ദന്റെ റൂമിലല്ലേ ആദ്യം പോയത്?
അതെ.
അവിടെ പോയിക്കോ.
അയ്യോ മോള്,
ആ റൂമിൽ തന്നെ ഇരുന്നാ മതി. ഇവിടെ ഫംഗ്ഷൻ തുടങ്ങുമ്പോ വിളിക്കാം.
അല്ല അത് അത് പിന്നെ ഓ അയ്യോ പോയി.
ചെല്ല്, ചെല്ലങ്ങോട്ട് ചെല്ല്.
നന്നായിട്ട് വിശന്നുല്ലേ? എന്താ എന്താ ചോദിക്കുന്നേ? ആ, ഞാൻ കഴിച്ചതാ. ഒന്നുമില്ല.
നന്ദ, ഇത്രയും സമയമായിട്ടും ദേവിക വന്നിട്ടില്ല. അത് നമ്മൾ നിസ്സാരമായിട്ട് കാണരുത്. അവളെ അന്വേഷിക്കണ്ടേ നമുക്ക്?
ത്യാഗരാജൻ ഇവിടെ ഉണ്ടെങ്കിലും അയാളുടെ ആൾക്കാർക്ക് ചിലപ്പോ വൈരാഗ്യം കാണും.
ഏയ്, നീ ഇങ്ങനെ ആവശ്യമില്ലാത്ത പറഞ്ഞ എല്ലാവരും പേടിപ്പിക്കല്ലേ.
ഇത്രയും നേരമായിട്ട് ഒരു വിവരമില്ലാതിരിക്കാന്ന് വെച്ചാ.
ആ അമ്മേ, ഒരു അരമണിക്കൂറോട് നോക്കാം. എന്നിട്ട് വന്നില്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ നോക്കാം.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.